സാനിയ മനോമിയുണ്ട്. സാനിയ മനോമി, ഒരു വീട്ടമ്മയിൽ നിന്ന് വീട്ടുകാരുടെ എതിർപ്പുകളൊക്കെ അല്ലെങ്കിൽ വീട്ടുകാർ നിർബന്ധിക്കുമ്പോൾ പോലും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകാതിരുന്ന കാനത്തിൽ ജമീല 30 വർഷത്തെ സാമൂഹിക രാഷ്ട്രീയ ജീവിതത്തിനുടമയായി മാറുന്നത് നമ്മുടെ കൺമുന്നിൽ കണ്ടതാണ്. അതൊന്നും വലിയ പദവികളിലൂടെ ആയിരുന്നില്ല, തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ പഞ്ചായത്ത് അംഗം എന്ന നിലയിലെത്തി, ബ്ലോക്ക് പഞ്ചായത്തിലൂടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിലെത്തി, അവിടെ നിന്ന് നിയമസഭയിലേക്കെത്തി വന്നതാണ്. ഇനിയൊരു വലിയ ഇന്നിങ്സ് ബാക്കി കിടക്കുമ്പോഴാണ് കാനത്തിൽ ജമീല യാത്രയാകുന്നത്, അല്ലേ?
തീർച്ചയായും ഡോക്ടർ അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഒരു നേതാവിനെ CPM എന്ന പാർട്ടി എങ്ങനെ വളർത്തിയെടുക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു കാനത്തിൽ ജമീല എന്ന് പറയുന്നത്. കാരണം വാർഡ് മെമ്പറായിക്കൊണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റായിക്കൊണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിക്കൊണ്ട്, പിന്നീട് ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും മത്സരിച്ച് ജയിച്ച് അവിടെയൊക്കെ പ്രസിഡന്റായിക്കൊണ്ട് അത്തരത്തിൽ വന്ന വളരെ താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് വന്ന ഒരു സ്ത്രീ സാന്നിധ്യം അല്ലെങ്കിൽ ഒരു വനിതാ നേതാവ് എന്ന നിലയ്ക്കായിരുന്നു കാനത്തിൽ ജമീല കൊയിലാണ്ടിക്കാർക്ക് പരിചിതയായിരുന്നത്. അവർ ഏറെക്കാലം ഒരുപാട് വർഷം, 3 പതിറ്റാണ്ടെന്ന് പറയുമ്പോൾ ഒരുപാട് വർഷങ്ങൾ പൊതുരംഗത്ത് മാത്രം നിന്നിരുന്ന സ്ത്രീയായിരുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അവർക്ക് 2 മക്കളുണ്ട്, അത്തരത്തിൽ കുടുംബമുണ്ട്. ഈ കുടുംബം എല്ലാം ഒരു ഭാഗത്ത് മാറ്റിവെച്ചുകൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് മാത്രം നിന്നിരുന്ന ആ സ്ത്രീ അത്തരത്തിൽ പിന്നീട് ഈ കൊയിലാണ്ടി MLA ആവുന്ന സമയത്ത് പോലും നേരത്തെയൊക്കെ സൂചിപ്പിച്ചതുപോലെ അവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ താഴേക്കിടയിലുള്ള മനുഷ്യന്മാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവായിരുന്നു. അത് എങ്ങനെ കിട്ടിയെന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും അത് പഞ്ചായത്ത് തലത്തിൽ തൊട്ടുള്ള അവരുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി മാത്രം കിട്ടിയതാണെന്ന് നമുക്ക് ഊന്നിപ്പറയാനാകും. വ്യക്തിപരമായി സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടം എനിക്കും കൂടി സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. കാരണം അവരത്തരത്തിൽ ഇടപെടുന്നൊരു സ്ത്രീയായിരുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 966 മെയ് 5-ന് കോഴിക്കോട്ടെ കുറ്റ്യാടിയിലാണ് അവർ ജനിച്ചത്. TK അലിയുടെയും TK മറിയത്തിന്റെയും മകളായിരുന്നു. അവർക്ക് 2 മക്കൾ, അതായത് ഐറിജ് റഹ്മാൻ, അനൂജ സുഹൈബ് എന്നീ 2 മക്കളുണ്ട്. അബ്ദുൾ റഹ്മാനാണ് ഭർത്താവ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയാണ് അവർ 2020 ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമടക്കം രാജിവെച്ചിരുന്നത് എന്നുള്ളതാണ്.
ശരി, സാനിയ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. CPM ജില്ലാ കമ്മിറ്റി അംഗവും കൊയിലാണ്ടി MLA-യുമായ കാനത്തിൽ ജമീല അന്തരിച്ചു.